കായലിന്റെ നടുക്കൂടെ നമുക്ക് നടക്കാം. ഇത് കണക്കത്തെ ഒരു അത്ഭുതം നമ്മുടെ ഈ ഒരു കേരളത്തിലുണ്ടായിട്ട് നമ്മൾ വന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ അതോ ആ ഒരു കൊടിയുണ്ടല്ലോ, അതോ ആ ഒരു കാണുന്ന ആ ഒരു കൊടിയുണ്ടല്ലോ, ആ ഒരു കൊടി വരെ നമുക്ക് നടക്കാം. അതിൻ്റെ അപ്പുറത്തോട്ട് ഭയങ്കര താഴ്ചയാണ്, ഒരിക്കലും ആ കൊടിയൊന്നും കടന്ന് പോകരുത്. മാക്സിമം ഇത്രയും ദൂരമൊക്കെ നിങ്ങൾ വന്നാൽ മതി, അതിൻ്റെ അപ്പുറത്തോട്ട് മാക്സിമം പോകാതിരിക്കുക. എന്നാലും നമുക്ക് ആ കൊടി വെച്ചിരിക്കുന്ന അവിടം വരെ നടക്കാം. ആ കണ്ടോ, കായലിൻ്റെ നടുക്കൂടെ ആ ഇങ്ങനെ നടക്കാൻ പറ്റുന്ന എങ്ങനെ വേറെ ഈ ഒരു ഭാഗ്യം നമുക്ക് മലയാളികൾക്ക് കൊല്ലക്കാർക്ക് നിങ്ങൾ വന്ന് ആസ്വദിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ കാര്യം. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ കൊല്ലത്ത് തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇത്രത്തോളം മനോഹരമായിട്ടൊരു അത്ഭുതം തന്നെയാണ്. അതായത് നമ്മളെ sambrani kudi Island. അപ്പോൾ അതാ നമ്മൾ സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണാൻ നിങ്ങൾക്ക് കുറേ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു 1.5 കൊല്ലത്തിന് മുമ്പ് നമ്മളിവിടെ വീഡിയോ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഇവിടെ വളരെ ആൾ കുറവായിരുന്നു. ഞാൻ ആ സമയത്തെ ഫൂട്ടേജ് കാണിച്ചു തരാം. അന്ന് ആ സമയത്ത് ബോട്ടുകാർക്ക് 100 രൂപ ആയിരുന്നു ഒരാൾക്ക്. ഇപ്പം ഗവൺമെൻറ്റിൻ്റെ 50 രൂപയും കൂടെ വന്നിട്ടുള്ളൂ. അത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് കുറേ നടക്കാം, കുറേ നടക്കാം. കായലിൻ്റെ നടുക്കൂടെ ഇത് കണക്കത്തെ ഒരു അടിപൊളി ഒരു വിസ്മയം ലോകത്തുണ്ടെന്നുള്ള കാര്യം സംശയമാണ് അല്ലേ? ആണ്ട് അതേപോലെ തന്നെ എൻ്റെ കൂടെ വന്ന എൻ്റെ ക്യാമറാമാൻ ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമായിട്ട് പോലും അവ ഇതുവരേക്കും ഈ ഒരു sambrani kudi Island കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അവന് വഴി പോലും അറിഞ്ഞുകൂടാ. ഇങ്ങോട്ട് വാടാ, കാണിയിട്ടാ നിന്നെ. നീ കണ്ടിട്ടുണ്ടോടാ?
ഇല്ലില്ല, ഞാൻ കയറി.
എങ്ങനെയുണ്ട് സ്ഥലം?
സ്ഥലം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയല്ലേ? ഓക്കെ, അപ്പം നമുക്കിതാ ഇവിടെ കുറേ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ കായലിൻ്റെ നടുക്കൂടെ നടന്നിട്ടുണ്ടോ നിങ്ങൾ? കായലിൻ്റെ നടുക്കൂടെ അടിപൊളി തന്നെ. ആ ഇവിടെ അത്യാവശ്യം ഇപ്പം നല്ലതാ, മുട്ടിൻ്റെ അത്രയും തന്നെ നമുക്ക് ആഴമുണ്ട്. അപ്പം ഞങ്ങൾ കായലിലൂടെ നടക്കുകയാണ്.
അഷ്ടമുടിക്കായലിൻ്റെ തീരം.
തീരം ഈ സ്ഥലം കറക്റ്റായിട്ട് എങ്ങനെ ഉണ്ടായ? മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് ഉണ്ടായ ഐലൻഡാണോ?
ആണാണ്, ആന്നാന്ന്.
ഏതാ കായലിൻ്റെ ആഴം കൂട്ടുന്നതിന് വേണ്ടിയിട്ട്.
ആ, എൻ്റെ പേര് നെപ്പോളിയൻ.
എന്തോ ചേട്ടൻ്റെ പേര്? ഇവിടെ എന്തോ പരിപാടി?
ഇവിടെ ഈ വള്ളത്തിലൊരു യാത്രയുണ്ട്. ഒരാൾക്ക് 50 രൂപ വെച്ച് കൊണ്ട് കറക്കും.
ഓ എവിടെ കൊണ്ടുപോകും?
ഓരോ കാണുന്ന ഐലൻഡെല്ലാം കൊണ്ട് ചുറ്റി കാണിക്കും.
ഒരാൾക്ക് 50 രൂപയുള്ളൂ.
ഒരാൾക്ക് 50 രൂപ.
ഓക്കെ, അപ്പം ഗ്രൂപ്പായിട്ട് ആൾക്കാർ ഒരു 5-6 പേരാകുമ്പോഴത്തേക്ക് പോവില്ലേ?
കൊണ്ടുപോകും, കൊണ്ടുപോകും.
ഓക്കെ, അപ്പോൾ അവരൊക്കെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണോ?
എല്ലാവരും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്.
ചെയ്യുന്നവരല്ലേ?
ആ ആ ചെല്ലില്ലേ.
ഓക്കെ, നമുക്കും പോവാം, ഇവിടെ ഒന്ന് കറങ്ങിട്ട്. ഓക്കെ, അപ്പം ഇവിടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തന്നെ പ്രാദേശികമായിട്ടുള്ള ഒരുപാട് ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഒരു തൊഴിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ.
അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു തംബ്നെയിലിന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ പൊന്നുമോനെ തറയക്കളല്ലേ, നമ്മുടെ ജീവിതമാണ് ക്യാമറ. വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ മൊബൈൽ കയറിയുന്നതിനേക്കാളും കൂടുതൽ കയറിയെന്ന് എൻ്റെ ക്യാമറയാണ്. വാട്ടർ പ്രൂഫ് അല്ലാത്തതുകൊണ്ടേ. ഓ ഇതിൻ്റെ ഇവിടെ നല്ല താഴ്ചയുണ്ടാ. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എടുത്തോണ്ട് നിങ്ങൾ വരേണ്ടി വരും. ആ ഇതായിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ കയറുന്നില്ല. അപ്പോൾ നമുക്ക് പോയി ആ കച്ചവടം നമുക്ക് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് നടക്കാം.
അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മക്കളുമായിട്ടും കുട്ടികളുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു എൻ്റർടൈൻമെൻറ്റാണ് ഒരു boating പ്ലസ് നിങ്ങൾക്ക് കായലിൻ്റെ നടുക്കൂടെ അടിപൊളിയായിട്ട് നടക്കാം. അപ്പോൾ ഇവിടെ നല്ല പിന്നെ പ്രാദേശികമായിട്ട് തന്നെ ഒരുപാട് വീട്ടമ്മമാർ കടയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വെള്ളമോ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. അതുകൊണ്ട് ഇവിടെ ഒരുപാട് കടകളുണ്ട്. നമുക്ക് വേറെ എവിടെ കിട്ടും? വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാണ് ഇത് പലരും ആസ്വദിക്കുന്നത്. നമ്മുടെ മൂക്കിന് താഴെ കിടന്നിട്ട് ആരും വരാറില്ല.
വാ വാ, മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ, ഗോലി സോഡ ഇത് തരാം.
എന്താണ്ട് ചേച്ചി സ്പെഷ്യൽ? മാങ്ങ, നെല്ലിക്ക, ഗോലി സോഡ,
വാ, എന്തോ വേണ്ട.
എന്താണ്ട്? മാങ്ങയൊക്കെ ഇരിക്കുന്നല്ലോ, അതെന്തോ ഇത് മൈക്കാ? ഇത് നിങ്ങളുടെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാ സ്പെഷ്യൽ ചേച്ചിയുടെ? പറ, സ്പെഷ്യൽ എടുത്തോ.
ഇതാണ്ട് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ? അപ്പം എന്താ ഉണ്ട്
മാങ്ങ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്, പൈനാപ്പിളുണ്ട്, സോഡ, ഗോലി സോഡ ഉണ്ട്.
കുടിക്കാൻ? എന്താ ഉണ്ട്? ഗോലി സോഡ. അപ്പോൾ ഒരു ഗോലി സോഡ മാങ്കോടെ എടുത്തോ.
ഏതായാലും മതിയാ.
അപ്പോൾ നമ്മുടെ ഗോലി സോഡ ഇത് എത്ര രൂപയാണ്?
30 രൂപ.
30 രൂപ. വേസ്റ്റ് ഞാൻ എവിടെ ഇടണം?
വേസ്റ്റ് ഇനി തന്നാൽ മതി, ഇതുകൊണ്ട് കളഞ്ഞിടാ.
തന്നാൽ മതി. അവരെല്ലാം നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്ന.
വേസ്റ്റെല്ലാം
ഇവിടെ നിന്ന് ഒരു വേസ്റ്റും നമ്മൾ വന്നിട്ട് ഇടാൻ പാടില്ല.
വേസ്റ്റൊക്കെ ഞങ്ങൾ അല്ല
അതൊക്കെ വേലിയേറ്റം ഉള്ള സമയത്ത് കയറുന്നതല്ലേ?
കയറുന്ന സാധനങ്ങളാണ്.
അത് ഇവിടെയുള്ള വേസ്റ്റല്ല, വേലിയേറ്റ സമയത്ത് കയറുന്നത്.
അല്ല,
അപ്പോൾ എന്താ
ഗോലി സോഡ, പൈനാപ്പിള്, മാങ്ങ, നെല്ലിക്ക എല്ലാം
ആ കൊള്ളാമല്ലേ സംഭവം. എന്തോ കമ്പനിയുടെ പേര്? ഫ്രൂട്ടിക്ക. എത്രയാ?
30.
എന്നാ അപ്പം കായലിൻ്റെ നടുക്ക് നിന്ന് ഗോലി സോഡ കുടിക്കുക.
ഗോലി സോഡ കുടിക്കുക.
ഒരു thanks. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം ഇട ദിവസം മോശമാണ്.
ഏതാ
ഇട ദിവസം മോശമാണ്.
മോശം? ശനി ഞായർ നല്ല തിരക്കല്ലേ?
ശനിയും ഞായറും തിരക്കുള്ളപ്പം കച്ചവടം നടക്കും.
ഞാൻ ഇവിടെ 1.5 കൊല്ലത്തിന് മുമ്പ് വീഡിയോ ചെയ്യാൻ വന്ന ആരുമില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച 10,000-ത്തോളം ആൾക്കാരെ ശനി ഞായറായിട്ട് വന്ന. അപ്പോൾ ശരി, നടക്കട്ടെ.
എന്താ വേണ്ടത്?
അപ്പം വേസ്റ്റ് വളരെ ഉത്തരവാദിത്വപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യണം. ഇതേപോലെ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വമാണ് കൊണ്ടുവന്ന് അത് എത്രയും കുടിക്കാൻ, ഗ്യാസ് ആയതുകൊണ്ട് കുടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കളഞ്ഞത്. അപ്പോൾ അതിനി നമുക്ക് അങ്ങോട്ട് നടക്കാം കുറച്ചില്ലേ. അപ്പോൾ കായലിൻ്റെ നടുക്കൂടെ നമുക്ക് നടക്കാം. ഇത് കണക്കത്തെ ഒരു അത്ഭുതം നമ്മുടെ ഈ ഒരു കേരളത്തിലുണ്ടായിട്ട് നമ്മൾ വന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ അതോ ആ ഒരു കൊടിയുണ്ടല്ലോ, അതോ ആ ഒരു കാണുന്ന ആ ഒരു കൊടിയുണ്ടല്ലോ, ആ ഒരു കൊടി വരെ നമുക്ക് നടക്കാം. അതിൻ്റെ അപ്പുറത്തോട്ട് ഭയങ്കര താഴ്ചയാണ്, ഒരിക്കലും ആ കൊടിയൊന്നും കടന്ന് പോകരുത്. മാക്സിമം ഇത്രയും ദൂരമൊക്കെ നിങ്ങൾ വന്നാൽ മതി, അതിൻ്റെ അപ്പുറത്തോട്ട് മാക്സിമം പോകാതിരിക്കുക. എന്നാലും നമുക്ക് ആ കൊടി വെച്ചിരിക്കുന്ന അവിടം വരെ നടക്കാം. ആ കണ്ടോ, കായലിൻ്റെ നടുക്കൂടെ ആ ഇങ്ങനെ നടക്കാൻ പറ്റുന്ന എങ്ങനെ വേറെ ഈ ഒരു ഭാഗ്യം നമുക്ക് മലയാളികൾക്ക് കൊല്ലക്കാർക്ക് നിങ്ങൾ വന്ന് ആസ്വദിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ കാര്യം. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ടല്ലോ ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡിലോട്ട് വരാനുള്ള വഴി ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ട്രിവാൻഡ്രം ഭാഗത്തുനിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നേരെ ബൈപ്പാസ്, മേവറം ബൈപ്പാസ് എടുക്കുക. ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് കല്ലും താഴവും കഴിഞ്ഞ് അഞ്ചാലുമൂട്, അതായത് നമ്മുടെ കടവൂരൊക്കെ കഴിഞ്ഞ് അഞ്ചാലുമൂടോട്ട് തിരിയുന്ന ഭാഗമുണ്ട്. അഞ്ചാലുമൂട് വന്നിട്ട് സ്റ്റേഷൻ റോഡ് ചോദിച്ചാൽ മതി, പ്രാക്കുളം സാമ്പ്രാണിക്കൊടി പോകണം, ഒറ്റ റോഡ് തന്നെയാണ്. നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ എത്തിച്ചേരാം. അതേപോലെ തന്നെ എറണാകുളം ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നേരെ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ അഞ്ചാലുമൂട് വളയുന്ന ഇതുണ്ട്, നമ്മുടെ ബൈപ്പാസിൽ തന്നെയാണ്.
അവർക്കും ഇതേപോലെ അഞ്ചാലുമൂട് വഴി വന്നിട്ട് എറണാകുളം ഭാഗത്തുനിന്ന് വരാം. രണ്ടും ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് തിരിയേണ്ടുള്ള. പിന്നെ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നവർക്ക് നമ്മുടെ അഞ്ചാലുമൂട് കയറി വരുന്നുണ്ടല്ലോ, നമ്മുടെ ഈ പറയുന്ന പോലെ ഇളമ്പള്ളൂരിൽ നിന്ന് തിരിഞ്ഞ് കയറി വരാം. അത് കൊട്ടാരക്കര ഭാഗത്തു നിന്നുള്ളവർക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്കിതോ നമ്മുടെ ഈ പറയുന്നത് പോലെ ആ കൊടി ഇവിടെയൊക്കെ എത്തി അത്യാവശ്യം പായലാണ്. കുട്ടികളായിട്ട് വരുമ്പം വളരെയധികം ശ്രദ്ധിക്കണം. ഈ പറയുന്നത് പോലെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ നിൽക്കാനുള്ള ആഴമല്ല. കുഞ്ഞുങ്ങളെ നിങ്ങൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്തോളണം. തീരെ ചെറിയ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതാ എൻ്റെ മുട്ടപ്പം ഇവിടെ വെള്ളമുണ്ട്. അപ്പം തിരിച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് കറങ്ങി ഒന്ന് നടക്കാം. അപ്പോൾ ആദ്യമായിട്ട് സാമ്പ്രാണിക്കൊടി വിസിറ്റ് ചെയ്യുന്ന നിവിനെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
സത്യസന്ധമായിട്ട് പറ. ഇവൻ പറഞ്ഞ് ഇക്കാ പറയരുത്, ഞാൻ ആദ്യമായിട്ട് വന്നതെന്ന് പറയരുതെന്ന്.
ഇല്ല, കൊള്ളാം. അത്
നിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടോ അത്?
10 കിലോമീറ്റർ.
എന്നിട്ട് ഇതുവരെയ്ക്ക് ഞാൻ 1.5 കൊല്ലത്തിന് മുമ്പ് വീഡിയോ ചെയ്തിട്ട് പോലും നിനക്ക് ഇവിടെ വരണമെന്ന് തോന്നിയില്ലേ?
അയലൊക്കെ എപ്പോഴും കാണുന്നില്ല. ഇത്ര സെറ്റപ്പ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. ഇവിടെ കേട്ടില്ല.
അറിഞ്ഞ
കായൽ കാണുമ്പോൾ നമ്മൾ പോയാലല്ലേ ഇതിന്റെ ക്രൈസ് അറിയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ. അപ്പോൾ അവൻ പറഞ്ഞതുപോലെ തന്നെ. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആണ്ട് ഇതാണ് ബൈപ്പാസ്. നമ്മുടെ ബൈപ്പാസ് നമ്മുടെ പാലമാണിതാ. നിങ്ങൾ അവിടെ നേരെ അതിനകത്ത് ഈ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. അവിടെ നിന്ന് നിങ്ങൾക്ക് അഞ്ചാലുമൂട് കയറി പ്രാക്കുളം വഴി നേരെ സാമ്പ്രാണിക്കൊടി വരാം. വളരെ എളുപ്പമുള്ള വഴി തന്നെയാണ്. വഴി നീളെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സൈൻ ബോർഡും കാര്യങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് നടന്നിട്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ചുറ്റി കാണിച്ചു തരും അല്ലേ? എന്തോ ചേട്ടൻ്റെ പേര് പറഞ്ഞോ?
വിൻസെന്റ്.
വിൻസെൻ്റ് അല്ലേ? എത്ര രൂപ നമുക്ക് ഒരാൾക്ക് റേറ്റ് വരുന്ന?
തോമസ്. 50 രൂപ.
50 രൂപ. ഇവിടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു തരും നമുക്ക്.
ഐലൻഡെല്ലാം കണ്ട് കാണിച്ച്, Thomas Island, Saint George Island, Fathima Island, ഇതെല്ലാം കൊണ്ട് കാണിച്ചു തരും.
ഓക്കെ, അപ്പം നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോവാം. ക്യാമറ പിടിച്ചു, ഞാൻ വള്ളത്തിലോട്ട് കയറട്ടെ. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല സേഫ്റ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ എത്ര പേരുണ്ട് നിങ്ങൾ? ഇതേപോലെ 18 വള്ളമുണ്ട് അല്ലേ?
ഇപ്പം 18 ഇല്ല, ഇപ്പം 8 വെള്ളമുള്ളൂ.
ഇല്ലല്ലേ, 8 വള്ളമേ ഉള്ളൂ.
ശനിയാഴ്ചയും ഞായറാഴ്ചയും 18 വെള്ളം.
നല്ല തിരക്കല്ലേ? ശനി ഞായറാഴ്ചയൊക്കെ 10, 2000 3000 പേരൊക്കെ വരുമോ? വരുമല്ലേ? ഓക്കെ, അപ്പം എന്താ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. അതാ നിങ്ങൾ കാണുന്നത്. അതാ ഇവിടെ ഒരുപാട് അത്യാവശ്യം ഈ പറയുന്നത് പോലെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കാണിച്ചു വിടും. ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ മറ്റേ കണ്ടൽക്കാടുകളാണ്. അപ്പോൾ പണ്ട് നമ്മുടെ ഇത് ഡ്രഡ്ജിങ്ങിന് എടുത്തതിന് ശേഷം വന്ന മണ്ണല്ലേ ഡ്രഡ്ജ് ചെയ്ത്
ഇത് പണ്ട് പുരാതനമുള്ള സ്ഥലം.
സ്ഥലമാണ്. എന്നാലും ഇവിടെ മണ്ണടിച്ചിട്ടുണ്ടോ ഈ കായലിൻ്റെ ആഴം കൂട്ടിയ സമയത്ത്? നമ്മുടെ ഈ കൊല്ലം ആലപ്പുഴ അതിനുവേണ്ടി എടുത്ത തെളിച്ചായിരുന്നു.
റൂട്ട് തെളിച്ചായിരുന്നു.
അതായത് കൊല്ലം ആലപ്പുഴ റൂട്ട് തെളിച്ച സമയത്ത് നമുക്ക് ഈ പറയുന്നത് പോലെ ഡ്രഡ്ജിങ്ങിന് വേണ്ടിയിട്ടുള്ള മണ്ണും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിലും പണ്ട് മുതലേ നാച്ചുറലായിട്ടുണ്ടായിരുന്നേ അല്ലേ, ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് ആദ്യം പോകണം? ഫസ്റ്റ്
നമ്മളിങ്ങനെ ഐലൻഡ് കറങ്ങാൻ പോകുന്നു.
ഐലൻഡ്. ഈ ഐലൻഡ് നമ്മൾ ഫുള്ള് കൊണ്ട് കറക്കി തരും. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും.
അവിടെ നല്ല രസമാണ് ഈ കണ്ടൽക്കാടിൻ്റെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോഗ്രാഫി, അതേപോലെ വെഡ്ഡിങ്, സേവ് the date ഒക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ വന്ന് ബോട്ടിൽ വന്നിറങ്ങിയത്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ നമ്മുടെ ഈ ഒരു ഐലൻഡ് ഇവിടുത്തെ ഉള്ള കുറച്ച് സ്ഥലങ്ങളെല്ലാം കൊണ്ടുവന്ന് കാണിച്ചു തരും. അപ്പോൾ ഓരോ സ്ഥലങ്ങളായിട്ട് നമ്മളിങ്ങനെ കണ്ടു കണ്ട് പോവാം. ഇത് നമ്മുടെ കടവൂർ പാലമല്ലേ?
ബൈപ്പാസ് പാലം, ബൈപ്പാസ്.
ബൈപ്പാസ് പാലം. ഈ ഒരു പാലം കടന്ന് തന്നെയാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു അഞ്ചാലും മൂടി തിരിഞ്ഞ് പ്രാക്കുളം കയറി വന്നാൽ മതിയല്ലേ? ആ റോഡല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏതാ?
ഇവിടെ ഇരിക്കുന്നോ?
ആ ഞാൻ അവിടെ ഇരിക്കാം. എണീക്കുന്ന കുഴപ്പമുണ്ടോ? എണീക്കുന്ന കുഴപ്പമുണ്ടോ? വേറൊന്നുമല്ല, പേടിയുണ്ടോന്നാ കാര്യം എന്ന് പറഞ്ഞാൽ നീന്തലറിഞ്ഞൂടാ. നീന്തലറിഞ്ഞൂടാത്തവൻ പേടിക്കണം അല്ലേ അമ്മ? ഡാടാ ക്യാമറ പോവല്ലേ? ആ ഇനി ഇവിടെ തന്നെ, ഇവിടെ നിന്ന് ഇനി മാറുന്നില്ല. നീന്തൽ അറിഞ്ഞൂടാത്തതുകൊണ്ട് നല്ല പേടിയുണ്ട്.
ഇവിടെ നീന്തണ്ട, ഇവിടെ നീന്തണ്ട.
ഇവിടെയൊക്കെ ആഴമില്ല.
എത്ര വെള്ളമുള്ളു?
ആഹാ, ഓ അത്രേ ഉള്ളൂ അല്ലേ വെള്ളമുള്ളു.
എത്ര വെള്ളമുള്ളു?
അതുകൊണ്ട് ഇത്രയും ഒരു സേഫ്റ്റി ഉണ്ടായതുകൊണ്ടാണ് ഗവൺമെന്റ് ഇവിടെ ടൂറിസം അനുവദിച്ചല്ലേ?
ആ ഗവൺമെന്റ്. ആ
ചേട്ടനില്ലേ, എങ്ങനെയുണ്ട് ഇവിടെ ഒരു സാമ്പത്തിക ഒരു ഈ പറയുന്നത് പോലെ നമുക്കൊരു ഇതൊക്കെ കിട്ടുന്നുണ്ടോ? നീ അങ്ങനെ ചാടാ ലെവലേറ്റ്, നീ അവിടെ ഇരുന്നാൽ മതി, ഞാൻ റിലാക്സ് ആയി. വേറെ ഒന്നുമല്ല, ഇപ്പം വള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയുന്ന എനിക്ക് പേടിയാവുന്നു. നിങ്ങൾക്ക് എങ്ങനെയാ ഇതൊരു നല്ലൊരു വരുമാന മാർഗം തന്നെയാണോ?
ഓ അങ്ങനൊന്നുമില്ല. വരുമാനം ആളുണ്ടെങ്കിൽ അരി പിടിക്കാനുള്ള കാശ് കിട്ടും.
ഓക്കെ, ചേട്ടൻ്റെ മുഖം ഒന്നുകൂടെ ഒന്ന് പേരെന്ന് പറഞ്ഞേ.
വിൻസെന്റ്.
വിൻസെന്റ് അല്ലേ?
Thomas island.
അപ്പം വേറെ ഒന്നുമല്ല, ഫോൺ നമ്പർ ഉണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ലേ. അപ്പോൾ ഈ മുഖം ഒന്ന് ഓർത്ത് വെച്ചോ, വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചേട്ടൻ്റെ ഇതിനകത്ത് തന്നെ നിങ്ങളെല്ലാവരും കയറണം. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ എവിടെയാണ് പോണോ?
സെന്റ് ജോർജ് ഐലൻഡ് കാണുന്നത്.
ഓ, saint George
Island, saint George.
ഓ, അതുകൊണ്ട് അവിടെയാണ് സെൻറ്റ് ജോർജ് ഐലൻഡ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. വള്ളത്തിനകത്തിരിക്കുന്ന ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടങ്ങ് കയറിയാൽ മതിയായിരുന്നു. വേറെ ഒന്നുമല്ല, ക്യാമറ വെള്ളത്തിൽ പോവുകയെ ആ ഒരു പേടിയുണ്ട്. അല്ല, അവൻ എന്നെ നോക്കിയിട്ട് ചിരിക്കുന്നു. നിനക്ക് നീന്താ അറിയാവോ? എന്നെ ചേട്ടൻ പറയുന്നത് ഇവിടെ ആഴമൊന്നുമില്ലെന്ന്. നീ ഇനി അവിടെ നിന്ന് അനങ്ങരുത്. നീ അനയുമ്പോ ഈ നീന്തണ്ടല്ലേ, ഒരു കുഴപ്പമില്ല.
ഇവിടെ നീന്തണ്ട, ഒരു കുഴപ്പമില്ല ഇവിടെ. നട്ടാങ്ങ നിന്നാ മതി, ഒരു കുഴപ്പമില്ല.
എന്നാലും വെള്ളം കയറുന്ന സമയമുണ്ടോ? ആഴം കൂടുന്ന സമയമുണ്ടോ?
ആഴം കൂടിയാലും ഇവിടെ എത്ര ആഴം കൂടിയാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ. നമ്മുടെ ashtamudi Kayal പോലെ, ashtamudi കായൽ അല്ലാതെ നമ്മുടെ മെയിൻ കായലിൻ്റെ അത്ര ഡേഞ്ചർ അല്ല.
ധൈര്യമായിട്ട്. ashtamudi Kayal ഇല്ല.
അപ്പൊ നമ്മള് സെന്റ് ജോർജ് ഐലൻഡ് അല്ലേ?
ആ Saint George Island, Thomas Island.
Thomas, അതാണോ തോമസ് ഐലൻഡ്?
ഇതാ തോമസ് ഐലൻഡ്. ഞങ്ങൾ കുരിശടി ഞങ്ങൾ താമസിക്കുന്ന ഐലൻഡാ അത്.
അവിടെ പള്ളിയുണ്ടോ? കുരിശടിയുണ്ടല്ലേ? ഓ, ചേട്ടൻ മത്സ്യബന്ധനത്തിനും പോവോ?
പോവും,
ഓക്കെ, ഇവിടെ കായൽ മത്സ്യമല്ലേ മെയിനായിട്ട്?
കായൽ വെച്ച ബോട്ടിൽ പോവും.
ബോട്ടിലും പോവും അല്ലേ? കായൽ മത്സ്യത്തിന്റെ ലഭ്യത കുറവൊക്കെ ഉണ്ടോ അതോ ലഭ്യത ഉണ്ടോ?
ഇപ്പം മോശമാണ്.
മോശമല്ലേ? അതോ ഇല്ല പോണേ എന്തുവാ, തടിയാണോ പോണ?
അത് വേസ്റ്റ് ഒഴുകി വരും.
വേസ്റ്റ്.
വേസ്റ്റ് അല്ലേ? എന്നാലും നമ്മുടെ ഈ കായൽ നല്ല ക്ലീൻ ആണല്ലേ, അത്യാവശ്യം വലിയ വേസ്റ്റ് ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
നമ്മുടെ ഈ കായൽ ക്ലീൻ ആണ്, വേസ്റ്റ് ഒന്നും ഇല്ല. അതാ നമ്മളെ പോലെ തന്നെ ഇതിപ്പം ഞങ്ങൾ രണ്ടുപേരുമേ ഉള്ളൂ. സാധാരണ അതുകൊണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ റൈഡ് ഉറപ്പായിട്ട് നിങ്ങൾ എടുക്കണം. നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ അഷ്ടമുടി കായലിൻ്റെ എല്ലാ മനോഹാരിതയും കണ്ട് കണ്ട് പോവാം. അപ്പം അതുകൊണ്ട് നമ്മുടെ ദാണ്ട് അവിടുത്തെ നമ്മുടെ ആ കുരിശടി അവിടെയൊക്കെയാണ് നമ്മുടെ ചേട്ടൻ താമസിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കറങ്ങി അങ്ങ് പോകില്ലേ?
ആ, അങ്ങനെ കറങ്ങി
അപ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കായലിൻ്റെ നടുക്കൂടെ നടക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ ഒരു റൗണ്ട് അല്ലാതെ തന്നെ വേറെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോവാല്ലേ?
പോവാ പോവാ.
പോവാം. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട്
അത് നമ്മൾ അനുഭവിക്കുന്നില്ല, അവര് സർക്കാർ അനുഭവിക്കുന്നില്ല.
ഈ ഒരു റൗണ്ട് കറങ്ങി വരാനേ പറ്റൂ.
പറ്റൂ. ആ ആ നമ്മൾ വേറെ പാക്ക് വേറെ വന്നാൽ നമുക്ക് കൊണ്ടുപോകാം.
അപ്പം നമ്മളിഷ്ടത്തിന് പറ്റത്തില്ല പോവാൻ. കൊണ്ടുപോകാം അല്ലേ?
ഇവിടുന്ന് വന്നാൽ അവർ വിടത്തില്ല.
ഓ, വിടത്തില്ലല്ലേ? ഓക്കെ. അപ്പം ഇവിടെ ഈ സേഫ്റ്റിക്ക് എഴുതിയായിരിക്കും അല്ലേ?
നമ്മൾ വേറെ
ഇതിപ്പോൾ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇവിടെ തുരുത്തിൽ ചേട്ടൻ്റെ അവിടെ വന്നിട്ട് വള്ളം എടുത്തുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പോവാം. അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സ്ഥലം കറങ്ങാനേ ചേട്ടനൊക്കെ അനുമതി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള, നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിങ്ങൾ ഒരിക്കലും മിസ്സ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളാണ്. വളരെ മനോഹരമായിട്ടുള്ള കണ്ടൽക്കാടുകൾ, നമ്മുടെ കായലിൻ്റെ തന്നെ ഏറ്റവും വലിയ ഈ ഒരു വേലിയേറ്റ സമയത്താണ് ഈ വേസ്റ്റ് വന്ന് അടിയുന്നല്ലേ?
വേസ്റ്റ് വരുന്നതേ ഫിഷിങ് മേഖല അടക്കുമ്പം വേസ്റ്റ് കുറയത്തില്ല.
ആ ആ ആ ആ
ആ ബോട്ടുകാർ അല്ല വേസ്റ്റ് അല്ല പുറകെ വാരി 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 കളയും.
കളയില്ലേ?
ആ അതടക്ക ആ പുറത്തുനിന്ന് തന്നെ വേസ്റ്റ് തന്നെ.
ഈ പുറത്തുനിന്നുള്ള വേസ്റ്റ് തന്നെയാ വരുന്നല്ലേ?
നമ്മളെ പിന്നെ ഈ പശുവിനെ കണ്ടിക്കുമ്പം ആ തൊലിയും വേസ്റ്റെല്ലാം കോഴീനെയും എല്ലാം പാടത്തിന് പുറത്ത് നിന്ന് കൊണ്ട് തട്ടും.
ആ ആ കൊണ്ട് തട്ടും.
ആ
അങ്ങനെ ചെയ്യുന്ന സാമൂഹ്യ ദ്രോഹികളെ ഇവരൊക്കെയാണ് അതൊക്കെ വൃത്തിയാക്കി എടുക്കുകയും ആ ഒരു കഷ്ടപ്പാട് സഹിക്കുന്ന. അപ്പോൾ ആ കണ്ടൽക്കാടിൻ്റെ അവിടെയൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക് ഉണ്ട്. അതൊക്കെ എന്തൊക്കെയായാലും ഗവൺമെൻറ് തലത്തിൽ തന്നെ ഒന്ന് വൃത്തിയാക്കാനുള്ള നടപടി എടുക്കണം. നമ്മളാണ് അതിന് മുൻകൈ ഇട്ട് എടുക്കേണ്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കായൽ, നമ്മുടെ കൊല്ലം ഈ പറയുന്നത് പോലെ നമ്മൾ വേണം വേസ്റ്റ് വൃത്തിയാക്കാൻ. സന്നദ്ധ സംഘടനകളൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം വന്നിട്ട് ഡാ നീ ഇരുന്ന് അനങ്ങി എന്നെ പേടിപ്പിക്കാതെടാ, അവനാണെന്നുണ്ടെങ്കിൽ ഒരു 10-100 കിലോയും ഉണ്ട്, 6.5 അടി പൊക്കമുണ്ട്, ബുദ്ധിയില്ല, എന്നെ ഇട്ട് പേടിപ്പിക്കുന്നത്. ഇങ്ങോട്ട് നീ എങ്ങനെയുണ്ടെന്ന് പറ, നിൻ്റെ അഭിപ്രായം. ക്യാമറ ഇങ്ങോട്ട് ഇട്.
കാണാനുണ്ട്, സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ?
പിന്നെ അടിപൊളി എക്സ്പീരിയൻസാ.
ആ, ആദ്യമായിട്ട് കൊണ്ടുതന്നതിന് thanks പറയടാ. ഇക്കാടുത് വലിയൊരു thanks പറ.
thanks, വലിയ thanks. വീടിൻ്റെ അടുത്ത് ഇത്ര വലിയ ഇതുണ്ടെങ്കിലും കായലിന് അത്ര എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടെന്ന് അറിഞ്ഞില്ല.
ആ,
കാരണം കായൽ നമ്മൾ വെച്ചെന്താ കായൽ കാണാൻ നടക്കുക, കായലിനകത്ത് ഇറങ്ങി നിൽക്കാന്നുള്ള ഇതുള്ളൂ. പക്ഷെ ഇത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞില്ല. ഫസ്റ്റ്
മൈക്കടുത്ത് വെച്ച് സംസാരിക്കും.
ടൈമാണ്, ബൈക്കിനകത്തൊക്കെ ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, എന്തൊക്കെയാലും ഇവിടെ എല്ലാം ഈ വീടുകളിലെല്ലാം പോകാൻ വള്ളം തന്നെയാണ്.
വള്ളം മക്കളെല്ലാം സ്കൂളിലൊക്കെ പോകുന്ന വള്ളത്തിൽ തന്നെ കടത്ത് വള്ളത്തിൽ യാത്ര.
കടത്ത് വള്ളത്തില്ലേ? അതുകൊണ്ട് അത് കൂട്ടുകാരൻ്റെ വീടാണ്. മനോഹരമായിട്ടുള്ളൊരു വീട് ദൂരെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി ഒരു വീട്.
ആ ഇവിടെ ഓരം ബിരിയാണിക്ക് കപ്പയും കല്ലുമ്മക്കക്കായും.
ആ ഓ എല്ലാം ഉണ്ടല്ലേ? ആണ്ടെ കല്ലുമേക്കായൊക്കെ എടുത്ത് ഇട്ടിരിക്കുന്നുണ്ടോ, പൊളിച്ചിട്ടിരിക്കുന്നത്. അവിടെ കുറേ ചേച്ചിമാർ കല്ലുമേക്കായി റെഡിയാക്കുന്നുണ്ട്. ഇതെല്ലാം എന്താ കുമ്മായത്തിന് പോവുമോ?
ആ കുമ്മായത്തിന്
കുമ്മായത്തിന് പോവില്ലേ? ഇത് നല്ല ടേസ്റ്റാല്ലേ? ഇത് വൃത്തിയാക്കി കിട്ടുമോ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ?
കിട്ടും.
കിട്ടുമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യാം. അതേപോലെ തന്നെ കപ്പയും കല്ലുമ്മക്കായും. ഇതോ നിങ്ങളിതോ ദൂരെ ഒരു ബ്യൂട്ടിഫുൾ, വേറൊന്നുമല്ല, സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു സാമ്പ്രാണിക്കൊടി. നിങ്ങൾക്ക് ആ ഒരു വീടുണ്ടോ ദൂരത്ത്, അത് എത്രത്തോളം സൂം ചെയ്ത് എനിക്ക് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, എങ്കിലും ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ആ ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്.
അടുത്ത് വരാം, അടുത്ത് വരാം, അതിൻ്റെ അടുത്തോട്ട് വരാം.
ഏതാ അടുത്തോട്ട് കൊണ്ടുപോകാം അല്ലേ? അതുകൊണ്ട് ഏതാ
മൺട്രോത്തുരുത്തിന്റെ പാലമാണോ? മൺട്രോത്തുരുത്തിന്റെ പാലമാണോ? മൺട്രോത്തുരുത്തിന്റെ പാലമാണോ അത്?
മറ്റേ ആ തുരുത്താർക്ക് വേണ്ടിയുള്ള പാലം, 10-15 കാവനാട്ടിൽ നിന്ന് വരാനുള്ള പാലം.
ഓ ആ കാവനാട് നിന്ന് വരാനുള്ള പാലം അല്ലേ? ഓ അതാണ് ദൂരെ കാണുന്ന. അപ്പോൾ നമ്മൾ ആ മനോഹരമായിട്ടുള്ളൊരു വീടിനോട് അടുത്തോണ്ടിരിക്കുക. ചേരാതുകൾ ചാരുവാമുമ്മ, കുമ്പളങ്ങി നൈറ്റ്സിലെ പാട്ടൊക്കെ ഓർമ്മ വരുന്നു. അത് കണക്കത്താ കുമ്പളങ്ങി ഇത്രത്തോളം സൗന്ദര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? നമ്മളെ കുമ്പളങ്ങി നൈറ്റ്സിൽ ഇത്രത്തോളം സൗന്ദര്യം കണ്ടില്ല. ആ ഒരു വീട് നിൽക്കുന്നുണ്ടോ, അടിപൊളി.
ഒഴുകി പോകാനൊക്കെ ഉണ്ടല്ലേ?
ഡാ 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 അവിടെ ഇരിയടാ, എന്നായിട്ട് പേടിപ്പിക്കാം. ഒന്നാ എൻ്റെ കയ്യിൽ ഇരിയടാ, ഇവിടെ ഇവിടെ വള്ളം.
അത് വെള്ളം വെക്കണ്ടേ?
നീ ഒന്ന് മിണ്ടായിരി. എന്നെ ഉണ്ടല്ലേ? ആണ്ട് ആ ഈ വീട് കണ്ടോ, വളരെ മനോഹരമായിട്ടുണ്ട്. ആ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ കയറാനുണ്ടോ?
വേണ്ട വേണ്ട കയറണ്ട, മക പോവാം. വേണ്ട കയറണ്ട കയറണ്ട കേട്ടോ, പോവാം നമുക്ക്. അവിടെ കയറാനൊന്നുമില്ല. അടിപൊളി ഒരു മനോഹരമായിട്ടുള്ളൊരു വീടുണ്ട്. അപ്പം ഇവരെ എല്ലാ വീടുകളിലും കാറ് പോലെ വള്ളമുണ്ടല്ലേ? എല്ലാ വീടുകളിലും ഈ പറയുന്നത് പോലെ കാറ് പോലെ വള്ളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ സ്ഥലത്തിന് എന്തോ പേര് പറയുന്ന?
ഫാത്തിമ ഐലൻഡ്, ഇത് ashtamudi Kayal.
അല്ല, ashtamudi കായലല്ലേ ഈ ഒരു തുരുത്തിന് പ്രത്യേക പറയൂ. കുഴപ്പമില്ല, പയ്യെ പറഞ്ഞാൽ മതി.
Saint George Thomas Island, Fathima island, Fathima island.
ഓ okay. അപ്പം വളരെ മനോഹരമായിട്ട് അതുകൊണ്ട് നമ്മൾ കാണുന്നതോ അങ്ങ് കാണുന്നതാണ് നമ്മുടെ ഈ പറയുന്നത് പോലെ sambrani kudi Island. അപ്പോൾ ഈ ഒരു ബോട്ട് യാത്ര എന്തൊക്കെയായാലും ഈ ഒരു ബോട്ട് യാത്രയും കൂടെ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒരുത്തൻ ഭയങ്കര രീതിയിൽ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്, സെൽഫി എടുക്കുകയാണ്. അത് ഈ പറയുന്ന പോലെ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാറ്റസ് ഇടാനുള്ള ക്യാമറാമാനായിട്ട് വന്നിട്ട് അവൻ അവൻ്റെ സ്റ്റാറ്റസ് ഇട്ട് കളിക്കുകയാണ്. ഇവിടെ ക്യാമറയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്തായാലും ആ കാണുന്ന പള്ളിയുടെ പേരെന്താ ചേട്ടാ?
അത് അന്തോനിയാര കുരിശടി, അന്തോനിയാര കുരിശടി, അന്തോനിയാര.
കുരിശടി. ആ ഓ അന്തോണിസ് പുണ്യാളൻ്റെ കുരിശടിയാ കാണുന്ന.
അതാ അവിടെ നിന്ന് വന്ന സ്ഥലം.
അവിടെ നിന്ന് നമ്മൾ കയറി. ആ ശരിയാ, നമ്മൾ അവിടെ നിന്നാണ് കയറുന്ന. അന്തോണിസ് പുണ്യാളനെ അല്ലേ?
അത് നീണ്ടൊരു പാലം ഏന്നാ?
അന്തോനി
അത് നീണ്ടൊരു പാലല്ലേ?
അത് തെക്കുമ്പാ തളാപുരം, തെക്കുമ്പാ തളാപുരം.
ഓ തെക്ക് പോകാം.
അപ്പം അതാണ്ട് അവിടെ തിരിച്ചൊരു കറക്കമൊക്കെ കറങ്ങി വളരെ മനോഹരമായിട്ടുള്ള, വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലേ, ഞായറാഴ്ച ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അപ്പുറം പോയി നല്ല കപ്പയും കിടിലം കല്ലുമ്മക്കായും. അഷ്ടമുടിയിലെ കല്ലുമ്മക്കായുടെ ടേസ്റ്റ് ഒന്ന് വേറെ അല്ലേ?
ആണ് ആ ആ കറി വെച്ച്.
അതെന്തോ കറി വെച്ചും പൊരിച്ചും എല്ലാം ഉണ്ടോ? കറി വെച്ച് തരുമല്ലേ?
ആ
ആ, ഒരു ദിവസം ഞായറാഴ്ച ഇനി മക്കളുമായിട്ട് വരാം.
ആ കപ്പ.
ചേട്ടൻ്റെ വീട്ടിലുണ്ടോ?
ആ ആ
അറിയാവുന്ന വീട്ടിലുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇത് എത്ര രൂപ പ്ലേറ്റൊക്കെ നമുക്ക് വിലയൊക്കെ അവിടെ?
ആ എണ്ണ ഈ ഒരു കുപ്പി വെള്ളവും കല്ലുമ്മക്കായും കപ്പയും കൂടെ 150 രൂപ.
ഓ, ഒരു പ്ലേറ്റ് കല്ലുമേക്കായും ഈ പറയുന്ന പോലെ കക്കയും കൂടെ വെറും 150 രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എത്രയാ ചേട്ടാ?
അത് കുരീപ്പുഴ പള്ളിയാ.
ഏതാ?
കുരീപ്പുഴ പള്ളി.
ഓ, കാണുന്നില്ലേ?
ആ ഔസേപ്പിതാവിൻ്റെ.
ഓ, ഔസേപ്പിതാവിൻ്റെ. അപ്പോൾ ഇവിടെ ഒരുപാട് പിന്നെ നമ്മുടെ ഒരുപാട് പള്ളികളുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് ഐലൻഡിൽ വന്നു. അപ്പോൾ എത്രയാ ചേട്ടാ നമ്മുടെ?
കൊടു.
ഓക്കെ അല്ലേ? ഓക്കെ, നമ്മൾ ചേട്ടൻ പറഞ്ഞതിലും കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഈ പറയുന്നത് പോലെ ഉള്ള ആ ഒരു സ്നേഹം പോലെ ഇരിക്കും. നിൽക്കട്ടില്ലേ? പിന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങട്ടെ?
ആ കാലം എടുത്ത്, ആ കാലം എടുത്ത്, രണ്ട് കാലം എടുത്ത്.
രണ്ട് കാലം എടുത്ത് വെച്ച് ഇറങ്ങണം അല്ലേ? വള്ളം നീങ്ങുന്നതുകൊണ്ടല്ലേ? അപ്പോൾ ഓക്കെ, thanks. ശരിയാ, കൊള്ളായിരുന്നു. അടിച്ച് പൊളിച്ചിട്ട് വന്ന് അവരെല്ലാവരും ഉണ്ട്. എല്ലാവരെയും മാറിയും തിരിഞ്ഞ് ഓരോരുത്തരുടെ കയറി പോവാ അല്ലേ? അല്ലാത്ത പിന്നെ അവധി ദിവസങ്ങളിലാണ് കൂടുതൽ ആൾക്കാരല്ലേ
ആ അവധി ദിവസങ്ങളിൽ ആൾക്കാർ വരും, ആൾക്കാർ വരികയും ചെയ്യും, ആൾക്കാർ കയറുകയും ചെയ്യും.
കയറുകയും ചെയ്യും അല്ലേ? ഓക്കെ, വളരെയധികം സന്തോഷം.
എന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് ഏകദേശം നിങ്ങളിപ്പോൾ കറങ്ങിയത് 2.5 കിലോമീറ്റർ ഇല്ലേ?
ആ,
ഈ 2.5 കിലോമീറ്റർ വെറും 50 രൂപയ്ക്കാണ് ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
കൊണ്ടുപോകണം. സ്പീഡ് ബോട്ട് എടുത്ത് വേറെയുള്ള ബോട്ടിലൊക്കെ പോവുകയാണെങ്കിൽ 300 രൂപ ഒരാൾക്ക് വാങ്ങിക്കും.
അതേ സ്പീഡ് ബോട്ടുകാർ അവർ നിങ്ങളെ കൊണ്ടുവരുന്ന കോരിന്ന് കൊണ്ടുവരുന്നില്ലയോ?
ആ,
അവരാരും പോകത്തില്ല അങ്ങോട്ട്. അവർക്ക് ഇവിടം വരെയുള്ള അലോടേ ഉള്ളൂ.
അല്ല, അവിടെ ഉള്ളു.
ആ ഇവിടുന്ന് പിന്നെ ഞങ്ങൾ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം അല്ലേ?
ഞങ്ങൾ കൊണ്ടുപോയി ഞങ്ങൾ തിരിച്ച് ഞങ്ങൾക്ക് മുമ്പ് ഒരു കാശ് മേടിക്കത്തില്ല, ടിക്കറ്റും ഇല്ല ഞങ്ങൾക്ക്. പിന്നെ നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ട്
അല്ല, ആദ്യമായിട്ട് 50 രൂപയ്ക്ക് പോണത് നമ്മൾ.
ആന്നില്ലയോ?
പിന്നെ എല്ലാവരും ഞങ്ങൾ അടിപൊളി, സൂപ്പർ.
ഇപ്പോൾ എങ്ങനെയുണ്ട് യാത്ര, എങ്ങനെയുണ്ട്? ആ അത്.
എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. ഇവരെ വന്ന് വേറെ ഒന്നുമല്ല, ഇവിടെ വന്നിട്ട് ഈ കായലിലൂടെ നടക്കുകയല്ലാതെ ഈ ഒരു ഇവരുടെ ഈ ഒരു വള്ളത്തിൽ കയറി ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഒരാളിരുന്ന് ചിരിക്കുന്നു, നമ്മളറിയാവോ?
ഞാൻ നിങ്ങളെ ഇത് തന്നെ.
ആണോ? എങ്ങനെയുണ്ട് സ്ഥലം? ആദ്യമായിട്ടാണോ വരുന്നത്?
ഓ, അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എന്തോ പേരെന്തോ?
ഫൈസൽ.
ഫൈസൽ അല്ലേ? ഓക്കെ, എന്നാൽ thanks കണ്ടതിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമുക്ക് തിരിച്ചു കയറി പോവല്ലേ? ആ പിള്ളേരൊക്കെ വന്ന് കിടന്ന് അടിച്ച് പൊളിച്ച് കുളിക്കുന്നു. എന്തോ മോൻ്റെ പേരെന്തോ പറയടാ?
മുഹമ്മദ് ഇർഫാൻ.
മുഹമ്മദ്.
ഇർഫാൻ.
എവിടെന്നാ വരുന്ന?
തൃശ്ശൂർ.
തൃശ്ശൂര്. തൃശ്ശൂരിൽ നിന്ന് വരികയാണോ? sambrani kodi കാണാൻ വന്നാ?
ഓ.
ഓക്കെ, വൈബ് പ്ലേസ് അല്ലേ?
ഓ.
നീ സ്കൂളിൽ പോയില്ലേ?
ഇന്ന് സ്കൂളിൽ ലീവ് എടുത്ത്.
ലീവ് എടുത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ.
ഓ.
അപ്പൊ പൊളിക്കുക, അടിപൊളി.
ഓ.
നിന്റെ പേരെന്തുവാ?
റംസാൻ. റംസാൻ.
എങ്ങനെയുണ്ട്? വൈബ് പ്ലേസ് ആണോ? ആണോ?
ആ.
കുറച്ച് പറ.
ഓ.
പോണ്ടേ, കേറണ്ടേ?
കാരണം.
വെള്ളമൊക്കെ കുടിച്ചാ കാര്യമില്ല. അതാ പിള്ളേരെല്ലാം അടിപൊളിയായിട്ട് കിടന്ന് കുളിക്കുന്നുണ്ട്. ആ ഇവനുണ്ട്. നിന്റെ പേരെന്തുവാ? നിന്റെ പേര് മാത്രം ചോദിച്ചില്ലെന്ന് വേണ്ട. എന്താ നിന്റെ പേര്?
അൻവർ ഷാ.
ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. anshad nazar.
ആ.
എന്തോ പറ പറ anshad Nazar.
ഏ? Anshad Nazar.
Okay, very good. എങ്ങനെയുണ്ട്, കൊള്ളാമോ? എല്ലാവർക്കും നല്ല ചിരിയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ കുറ്റികളൊക്കെ ശ്രദ്ധിക്കണം, കാലിൽ കയറി കൊള്ളരുത്. അതാണ്ട് നമ്മൾ കായലിലൂടെ നടന്ന് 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 നമ്മൾ തിരിച്ച് ബോട്ടിൽ കയറി നമ്മുടെ കുരിശടിയുടെ അവിടെ നിന്ന് കയറിയെടുത്തുനിന്ന് തന്നെ തിരിച്ച് പോകാൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കാതെ തന്നെ ഒരുപാട് പ്രാവശ്യം കൂട്ടുകാരൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കായലിലൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് 150 രൂപ, 5 വയസ്സിന് 6 വയസ്സിന് താപ്പോട്ടുള്ള കുട്ടികൾക്ക് ടിക്കറ്റില്ല. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ബോട്ടിൽ കയറി നമുക്ക് കുരിശടിയുടെ അങ്ങോട്ട് പോവാം. അപ്പോൾ വളരെ എളുപ്പമാണ്. അഞ്ചാലുമൂടുന്ന് നേരെ പ്രാക്കുളം സാമ്പ്രാണിക്കൊടി പോവാം. നമ്മളെ കൊണ്ടുപോകാനായിട്ട് ബോട്ട് ഇവിടെ സജ്ജമാക്കിയിട്ടിട്ടുണ്ട്. പാൻറ്റെല്ലാം നനഞ്ഞ്. അപ്പം ഒരു ബർമൂഡയോ ഷോർട്ടോ ഒക്കെ ഇട്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നനയാതെ അങ്ങ് പോവാം. കറക്റ്റ് കേട്ടാ?
ആ,
അപ്പോൾ കയറിക്കാം. നമ്മൾ തിരിച്ചു പോവാൻ. ഈ നമ്മളീ വരുന്ന ഭാഗമൊക്കെ ആഴമുള്ളതാണ്. ഈ ഭാഗം ആഴമുള്ളതാണ്.
ഇവിടെ ആഴമില്ല.
ആഴമില്ലല്ലേ?
ആഴം അങ്ങ് ആ ബോട്ട് ചാലിൽ, ആ കര ബോട്ട് ചാലിൽ ചെല്ലുമ്പോഴേ ആഴമുള്ളൂ.
ആഴമുള്ളില്ലേ? ഇപ്പം നമ്മുടെ ഇവിടെ ഈ വള്ളത്തിൽ കൊണ്ടുപോകുന്ന സ്ഥലമാണെങ്കിൽ ഇറങ്ങി നടക്കാനുള്ള സ്ഥലത്തൂടെയാണ് പോകണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ വിചാരിക്കും ലൈഫ് ജാക്കറ്റ് ഇടാതെ, വേറെ ഒന്നുമല്ല, അവിടെ നിൽക്കുന്നത് പോലെ തന്നെ മുട്ടോളം വെള്ളമേ ഉള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
വേണമെങ്കിൽ നടന്നു വരാം അല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നൂടെ നമുക്ക്?
അതെ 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 അതെ.
വേറെ ഒന്നുമല്ല, അവിടെ നിന്ന് ഈ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കടവ്, ഈ നമ്മുടെ ഈ കയറിയ കടവിൻ്റെ പേര്, കുരിശടിയുടെ പേര്
Sambrani Kodi
അല്ല, പിന്നെ ആ കുരിശടിയുടെ പേര് സാമ്പ്രാണിക്കൊടി ഐലൻഡ് എന്ന് തന്നെ അറിയപ്പെടുന്നത്.
ഐലൻഡ്.
ഓക്കെ, അപ്പോൾ സാമ്പ്രാണിക്കൊടി ഐലൻഡ് തന്നെ അറിയപ്പെടുന്നത്. അവിടെ അന്തോണിസ് പുണ്യാളുടെ ഒരു കുരിശടിയുണ്ട്, നിങ്ങൾക്ക് അതും കാണാം. അപ്പോൾ നമ്മുടെ ഐലൻഡിനോട് വിട പറയുകയാണ്. അപ്പോൾ തിരിച്ച് നമ്മുടെ ഈ ഒരു ചേട്ടനെ കൊണ്ടുപോകണം. നേരത്തെ നമ്മുടെ വേറൊരു ബഡ്ഡിയായിരുന്നു. അപ്പോൾ അടുത്തോണ്ടിരിക്കുക. അപ്പം വളരെ മനോഹരമായിട്ടുള്ള അഷ്ടമുടി കായലിലെ കാഴ്ചകളും കണ്ട് നിങ്ങൾക്ക് ഞായറാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കല്ലുമ്മക്കായും കപ്പയൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഒരു പിടിയും പിടിക്കാം. വെറും 150 രൂപയുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മുടെ സുഹൃത്തുക്കൾ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ചിറങ്ങുകയാണ്. ആദ്യം ഇങ്ങോട്ട് വരാൻ നേരത്തുള്ള ഫൂട്ടേജ് കാണിച്ചില്ല, അതുകൊണ്ടാണ് തിരിച്ചു വരുന്ന ഫൂട്ടേജ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കയറിയത്, അതായത് പ്രാക്കുളത്ത് നിന്ന് നേരെ സാമ്പ്രാണിക്കോടി ഐലൻഡ്. വളരെ എളുപ്പമുള്ള റോഡാണ്. നമ്മുടെ ഈ നേരത്തെ വഴി പറഞ്ഞത് തന്നതുപോലെ തന്നെ നിങ്ങൾക്ക് അഞ്ചാലുമൂട് വന്നിട്ട് അവിടെ നിന്ന് തിരിയുക, അവിടെ നിന്ന് തിരിഞ്ഞ് നേരെ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ റോഡ് നേരെ വന്ന് പ്രാക്കുളം വന്ന് അവിടെ നിന്ന് ജസ്റ്റ് ഒരു ലെഫ്റ്റ് എടുത്ത് നേരെ വരുന്നത് തന്നെയാണ് സാമ്പ്രാണിക്കൊടി ഐലൻഡ്. നമുക്കിവിടെ വരുന്നതിന് വലിയൊരു ബുദ്ധിമുട്ടേ ഇല്ല. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ sambrani kodi Island എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വളരെ എളുപ്പം എത്തിച്ചേരാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ കൂടെ തന്നെയാണ് കൊല്ലത്ത് ഹൗസ് ബോട്ടുകൾ ഒരുപാട് സർവീസ് നടത്തുന്നുണ്ട്. ഒരു വളരെ മനോഹരമായിട്ട് ഒരു ദിവസം ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പം നമ്മൾ തിരിച്ച് ബോട്ട് ജെട്ടിയിൽ എത്തി. അപ്പം അടിപൊളി ഒരു യാത്രയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിതാ ഇവിടെ ആണെന്നുണ്ടെങ്കിലും നമുക്കിതാ ഈ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ റെസ്റ്റോറൻറ്റ് ഓപ്പണാണ്, വലിയ ആളൊന്നുമില്ല. എങ്കിൽ തന്നെ ഊണും ബിരിയാണിയും എല്ലാം ഇവിടെ കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കായൽ തീരത്തിരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചായ കുടിക്കണോ? ചായ കുടിച്ചാലോ?
ചായ കുടിക്കണ്ട, വേണ്ട.
ആ വേറെ ഒന്നുമല്ല, ഈ ഞാൻ ഇതിനകത്ത് കുറേ പേടിയൊക്കെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പണ്ട് ഇതേപോലെ നമുക്കറിയാമല്ലോ നമ്മുടെ ഈ ബോട്ട് റേസും സ്നേക്ക് ബോട്ട് റേസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കായലിൽ വെച്ച് കച്ചി, ഭയങ്കര വലിയ കച്ചി വെള്ളം, വേറെ ഒന്നുമല്ല നമ്മളെ മാരുതി ഓൾട്ടോയും ഒരു വണ്ടിയൊക്കെ കൊണ്ടുവരുന്ന വലിയ ട്രെയിലറുണ്ടല്ലേ, അത് തമ്മിൽ ഇടിച്ചാൽ എങ്ങനെയായിരിക്കും, ആ ഒരു അവസ്ഥയിലായി പോയി. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം ഭയങ്കര പേടിയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കുരിശടി ഇതാണ്. ഇവിടെ നല്ല രീതിയിൽ അത്യാവശ്യം കാറും കാര്യങ്ങളും എല്ലാം പാർക്ക് ചെയ്യാനുള്ള ഏരിയയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എന്തൊക്കെയായാലും നമ്മുടെ ഈ ഒരു സാമ്പ്രാണിക്കൊടി ഈ ഒരു ബോട്ട് ജെട്ടിയിൽ നമ്മുടെ കൊല്ലത്തുനിന്ന് വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ ബോട്ടിൽ വരാം. സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിൽ വന്നിട്ട് നമുക്ക് കായലിലോട്ട് നടന്നു പോകണം. അപ്പം എല്ലാ ദിവസവും നമുക്കുണ്ട്, ഒരു ദിവസം അവധിയൊന്നുമില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ 50 രൂപ, ഒരാൾക്ക് ബോട്ടിൽ കയറുന്നതിന് 100 രൂപയാണ്, വലിയൊരു ചാർജൊന്നുമല്ല. അപ്പം മസ്റ്റ് പ്ലേസ്, അതായത് ഒരു മണിക്കൂറെന്നങ്ങ് പറയുന്നെങ്കിലും നമുക്ക് ആവശ്യം പോലെ നേരം എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാം, അതിലൊന്നും പ്രശ്നമില്ല. അപ്പം മോനെ വാ, ആദ്യമായിട്ട് സാമ്പ്രാണിക്കൊടി കണ്ട പയ്യ ഇവനാ
വീടിൻ്റെ അടുത്തായിട്ട് ആദ്യമായിട്ടാണ്, അതൊരു പറയണേ.
വീടിൻ്റെ
വീടിൻ്റെ അടുത്തായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം നിന്നെ കാണിച്ചതിന് നീ ഒന്നുകൂടി അടുത്തിട്ട് ഒരു thanks പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ.
Thank you, thank you. Wind up ചെയ്യാം.
അപ്പം കായലിൻ്റെ നടുക്കൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ നേരെ സാമ്പ്രാണിക്കൊടി വന്നോളൂ. കേരളത്തിൽ ഇങ്ങനെ ഒരു വണ്ടർഫുള്ളായിട്ടുള്ളൊരു, ഞാൻ പറയത്തില്ല, അത്ഭുതം നിറഞ്ഞ ഒരു പ്ലേസ് വേറെ ഇല്ല. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് എത്ര?
300.
300 രണ്ടെണ്ണം. നേരത്തെ ഒരാൾക്ക് 100 രൂപയായിരുന്നു അല്ലേ?
ഒരു വർഷം മുമ്പാണ്.
നമ്മളിവിടെ വന്ന് വൈറലാക്കിയതാണ്. അതിനുശേഷം അവിടെ ഗവൺമെൻറ് ടിക്കറ്റൊക്കെ ഫീസ് ഏർപ്പെടുത്തിയത്.
അതിന്റെ പുറകോട്ട് ഇരിക്കാം.
ഓ, അപ്പം ജസ്റ്റ് ഒന്ന് വഴി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വഴി കയറി വന്നത്. അപ്പം ഞാൻ ഈ ഒരു 1.5 കൊല്ലത്തിന് മുമ്പ് ഞാൻ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ടൂറിസം വളരെ ഇതായിരുന്നു, ആൾ വളരെ കുറവായിരുന്നു. നമ്മുടെ വീഡിയോ ശരിക്കും ഭയങ്കരമായിട്ട് വൈറലാവാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ സുഹൃത്തുക്കളുടെ ആ ഒരു സപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു റോഡ് നേരെ ചെന്ന് കയറുന്ന പ്രാക്കുളം ജംഗ്ഷൻ, അവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ അഞ്ചാലുമൂട് ബൈപ്പാസ് കയറി ട്രിവാൻഡ്രം പോകണുള്ളവർക്ക് ട്രിവാൻഡ്രം പോകാം, എറണാകുളം പോകണുള്ളവർക്ക് എറണാകുളം പോകാം. വളരെ എളുപ്പമുള്ളൊരു സ്ഥലമാണ്. കൊല്ലം ടൗണിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ വരുമായിരിക്കും? ഒരു 10-12 കിലോമീറ്റർ അല്ലേ? 10-15 കിലോമീറ്ററിന് അകത്ത് വരും. അപ്പോൾ അടുത്തൊരു ജംഗ്ഷനുണ്ട്, ആ ഒരു ജംഗ്ഷൻ്റെ അവിടെ നിന്നാണ് തിരിയേണ്ടുള്ളത്. അപ്പോൾ ആ ഒരു ജംഗ്ഷനൂടെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇനി അടുത്ത കാണിക്കുന്നത്, ഇതിപ്പോൾ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോണതാണ് കാണിക്കുന്നത്. നമ്മുടെ ഈ ഒരു കാഞ്ഞാവള്ളി ജംഗ്ഷൻ്റെ അവിടെ നിന്നാണ് തിരിഞ്ഞു വരേണ്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാഞ്ഞാവള്ളി ജംഗ്ഷനിലോട്ടാണ് നമ്മൾ പോണ. ആ ഒരു കാഞ്ഞാവള്ളി ജംഗ്ഷൻ തിരിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ബൈപ്പാസിലോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ കാഞ്ഞാവള്ളി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട്. അപ്പോൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ അതിനനുസരിച്ച് വന്നോളാം. ഇത് നമ്മൾ അങ്ങോട്ട് പോണ വഴിയാണ് കാണിക്കുന്നത്, ഇങ്ങോട്ട് വരാൻ നേരത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ കാഞ്ഞാവള്ളി ജംഗ്ഷൻ വന്ന് തിരിഞ്ഞാൽ വരണ്ടുള്ള. വേറെ ഒന്നുമല്ല, ആരും റൂട്ടൊന്നും പേടിക്കാൻ വലിയ സംഭവമൊന്നുമില്ല, വളരെ എളുപ്പമുള്ള റൂട്ടാണ്. അതുകൊണ്ട് ഈ ജംഗ്ഷൻ്റെ അവിടെ വന്നിട്ടാണ് നമ്മൾ തിരിഞ്ഞ് വരേണ്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ കാഞ്ഞാവള്ളി ഇവിടെ നിന്ന് റൈറ്റ്, തിരിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ലെഫ്റ്റാണ് അടിക്കേണ്ടുള്ളത്. തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് അടിച്ച് പോവുക, ഇങ്ങോട്ട് വരുമ്പോൾ ലെഫ്റ്റ് അടിച്ച് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വഴി, വേറെ കൺഫ്യൂഷനൊന്നും അടിക്കുകയൊന്നും വേണ്ട, എളുപ്പമുള്ള വഴിയാണ്. നേരെ അഞ്ചാലുമൂട്, പ്രാക്കുളം, കാഞ്ഞാവള്ളി തിരിഞ്ഞ് നേരെ ചെന്നിറങ്ങുന്ന സാമ്പ്രാണിക്കുടി.